ഞങ്ങളുടെ ബ്രാഞ്ചുകൾ തൃശൂർ, വടക്കഞ്ചേരി, ആലത്തൂർ, അത്തിപ്പറ്റ, Ottapalam, Pattambi. New branch opening shortly in Palakkad.
നാടുനടുക്കി ശ്വാനകൂട്ടത്തിന്റെ വിളയാട്ടം. പരിഹാരം വേണമെന്ന് നാട്ടുകാർ. സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരും ഭയാശങ്കയിൽ. നാട്ടിലിപ്പോൾ തെരുവു നായ്ക്കൾക്ക് നല്ല കാലം. എവിടെ തിരഞ്ഞൊന്നു നോക്കിയാലും അവിടെയെല്ലാം ശ്വാനക്കൂട്ടങ്ങൾ മാത്രം എന്നതാണ് അവസ്ഥ. പണ്ടൊക്കെ നായ്ക്കളുടെ ശല്യം അധികമായാൽ dog കില്ലേഴ്സ് എന്ന പ്രത്യേക വിഭാഗത്തെ വരുത്തി അവയെ കൊന്നൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ മേനകാ ഗാന്ധിയുടെ ഇടപെടലിനെ തുടർന്ന് അതും ഇല്ലാതായി. അവശേഷിക്കുന്ന ഏകമാർഗം വംശവർദ്ധനവ് തടയുന്നതിനുള്ള വന്ധ്യീകരണം മാത്രമായിരുന്നു. കുറേ കാലമായി അതും നടക്കുന്നില്ല. ഇതോടെ തെരുവു നായ്ക്കളുടെ സുവർണകാലവും ആരംഭിച്ചു. ആരെ വേണമെങ്കിലും ആക്രമിക്കാം, ആരും ചോദിക്കാനില്ലെന്ന അവസ്ഥ. കുട്ടികളേക്കാൾ വില പട്ടിക്കുണ്ടെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാറിൽ നിന്നും വീട്ടിലേക്ക്, വീട്ടിൽ നിന്നും കാറിലേക്ക് സഞ്ചരിക്കുന്ന മേനകാ ഗാന്ധിക്കുണ്ടോ സാധാരണക്കാരന്റെ ബുദ്ധിമുട്ടറിയുന്നു. ഓരോ ജീവനും പ്രാധാന്യമുണ്ടെന്നത് സത്യസന്ധമായ വസ്തുതയാണെങ്കിലും മനുഷ്യനെ ഭീതിയിലാക്കുന്ന, ആക്രമിക്കുന്ന, പേബാധയേൽപ്പിക്കുന്ന ഈശ്വരക്കൂട്ടത്തെ ഇനിയും നാം സഹിക്കണോ എന്നതാണ് സാധാരണക്കാരുടെ വാദം. ഈ നിലയിൽ മുന്നോട്ടു പോയാൽ മനുഷ്യന്റെ എണ്ണം കുറയുകയും പട്ടികളുടെ എണ്ണം കൂടുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല.